നമസ്കാരം. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയ കേസിൽ പ്രതി സുകാന്തിനെ പിടികൂടിയാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കൂവെന്ന് തിരുവനന്തപുരം DCP Nakul Rajendra Deshmukh. സുകാന്തിനെ പിടിക്കാനുള്ള എല്ലാ ശ്രമവും നടക്കുന്നുണ്ട്. പെട്ടെന്നുള്ള പ്രകോപനമാണ് ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യക്ക് കാരണം. പ്രതി മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചതിന്റെ സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നും DCP മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞു. അന്വേഷണത്തിൽ വീഴ്ച വന്നിട്ടില്ലെന്നും രണ്ട് ടീമായി അന്വേഷണം നടക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 3 ലക്ഷം രൂപയോളം സുകാന്തിന് കൈമാറിയിട്ടുണ്ട്. പെൺകുട്ടിയുടെ കുടുംബം ആരോപിച്ച മാനസിക ശാരീരിക പീഡനത്തിന് ചില തെളിവുകളും ലഭിച്ചു. ആ വിവരങ്ങളും പരിശോധിച്ച് വരികയാണ്. വിഷയത്തിൽ രണ്ട് ടീമായി അന്വേഷണം നടക്കുകയാണെന്നും DCP പറഞ്ഞു. സുകാന്തിന്റെ മൊബൈലും ലാപ്ടോപ്പും പരിശോധിക്കണം. മരിച്ച ഉദ്യോഗസ്ഥയുടെ ഫോൺ തകർന്ന നിലയിലാണ് ലഭിച്ചത്. മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചതായുള്ള ആരോപണത്തിൽ ചില തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ആ തെളിവുകൾ പരിശോധിക്കുകയാണെന്നും DCP അറിയിച്ചു. താമസിക്കുന്ന സ്ഥലത്ത് നിന്നാണ് സുകാന്തിന്റെ മൊബൈലും ലാപ്ടോപ്പും കണ്ടെത്തിയത്. രാജ്യം വിട്ടു പോകാതിരിക്കാൻ ലുക്കൌട്ട് സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. സുകാന്തിന്റെ മാതാപിതാക്കളും ഒളിവിലാണ്. കേരളത്തിന് പുറത്തും അന്വേഷണം നടക്കുന്നു. IBയിൽ നിന്നും സുകാന്തിന് സഹായം ലഭിക്കുന്നതിന് തെളിവില്ല. സുകാന്തിനെതിരെ ലുക്കൌട്ട് സർക്കുലർ ഇറക്കിയിട്ടുണ്ടെന്നാണ് DCP പറയുന്നത്. അപകടത്തിൽ പെൺകുട്ടിയുടെ ഫോൺ തകർന്ന നിലയിലാണ് കണ്ടെത്തിയത്. അതുകൊണ്ട് അതിൽ നിന്നുള്ള വിവരങ്ങൾ എടുക്കാൻ സാധിച്ചിട്ടില്ല. ആത്മഹത്യ ദിവസം പലതവണ ഉദ്യോഗസ്ഥയെ പ്രതി sukanth ഫോണിൽ വിളിച്ചിരുന്നു. ഇതാകാം ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. sukanth താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ഇയാളുടെ മൊബൈലും ഐപാഡും ലഭിച്ചിട്ടുണ്ട്. ഇവ കൂടി പരിശോധനയ്ക്ക് വിധേയമാക്കണം. സുകാന്തും മാതാപിതാക്കളും ഇപ്പോഴും ഒളിവിൽ തന്നെയാണുള്ളത്. ഇവർ രാജ്യം വിട്ടു പോകാതിരിക്കാൻ ലുക്കൌട്ട് സർക്കുലറും ഇറക്കിയിട്ടുണ്ട്. കേരളത്തിന് പുറത്തും ഇവർക്കായി അന്വേഷണം നടത്തുകയാണ് എന്നും DCP പറയുന്നു. പ്രതിക്ക് മറ്റ് സ്ത്രീകളുമായി ബന്ധമുണ്ടോ എന്ന് കൂടുതൽ അന്വേഷണത്തിലേ വ്യക്തമാവുകയുള്ളൂവെന്നും കേസന്വേഷണത്തിൽ വീഴ്ച വന്നിട്ടില്ലെന്നും DCP പറഞ്ഞു. രാജസ്ഥാനിലെ പരിശീലന കാലയളവിലാണ് ജീവനൊടുക്കിയ വനിതാ ഉദ്യോഗസ്ഥയെ sukanth പരിചയപ്പെട്ടത്. ശേഷം നെടുമ്പാശ്ശേരിയിലെ ഇമിഗ്രേഷൻ ഓഫീസറായ sukanth അവിടെ അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്ത് യുവതിക്കൊപ്പം താമസിച്ചിരുന്നു. ഇവർ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു. വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ തന്റെ സിവിൽ സർവീസ് പരീക്ഷയെ ബാധിക്കുമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഇതിനിടയ്ക്കാണ് IB ഉദ്യോഗസ്ഥ ഗർഭം ധരിക്കുന്നത്. ഗർഭം അലസിപ്പിച്ചെന്ന വിവരം വെളിച്ചത്ത് വന്നതും ഇതിന്റെ പശ്ചാത്തലത്തിലാണ്. ഈ IB ഉദ്യോഗസ്ഥരുടെ മാതാപിതാക്കൾ വീട് പരിശോധിക്കുന്ന സാഹചര്യത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ലഭിച്ചത്. ആശുപത്രിയിൽ ഗർഭചിത്രത്തിനായി സമീപിക്കുന്ന സാഹചര്യത്തിൽ അവർ ഹാജരാക്കിയിരുന്ന രേഖകളെല്ലാം തന്നെ വ്യാജമാണെന്ന് പിന്നീട് മനസ്സിലാവുകയായിരുന്നു. sukanth ഗർഭചിത്രത്തിന് ശേഷം നെടുമ്പാശ്ശേരിയിൽ ജോലി ചെയ്യുന്ന മറ്റൊരു വനിതാ IB ഓഫീസറുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചിരുന്നുവെന്നാണ് അന്വേഷണത്തിൽ വെളിവാകുന്നത്. sukanth നൽകിയ ജാമ്യഹർജി പരിഗണിക്കുമ്പോൾ ഇതുവരെയുള്ള അന്വേഷണത്തിലെ വിവരങ്ങൾ പോലീസ് കോടതിയെ എന്തായാലും അറിയിക്കും. എന്തായാലും sukanth ഒളിവിലാണ്. malappuram ത്തെ എടപ്പാളിലെ ഇവരുടെ വീട് പരിശോധിച്ചിരുന്നു പോലീസ്. ഇവിടെ നിന്നാണ് മൊബൈൽ ഫോണും ഐപാഡും ഒക്കെ ലഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അന്വേഷണത്തിന് ഇവ സഹായിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. എന്തായാലും തങ്ങളുടെ മകൾക്ക് ഇങ്ങനെ വലിയൊരു ദാരുണ അന്ത്യമുണ്ടായ സാഹചര്യത്തിൽ സുകാന്തിനെതിരെ കടുത്ത നടപടി ഉണ്ടാവണമെന്നാണ് IB ഉദ്യോഗസ്ഥരുടെ മാതാപിതാക്കളുടെ ആവശ്യം.